Hi hello, welcome back to our channel. ഇന്നത്തെ വീഡിയോ ആലിയ കട്ട് കുർത്തിയുടെ കട്ടിങ് സ്റ്റിച്ചിങ് ആണ്. എപ്പോഴും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മോഡലാണ്. യോക്ക് പോർഷനും സ്കേർട്ട് പോർഷനും സെപ്പറേറ്റ് ആയിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഹൈലൈറ്റ് ഇതിന്റെ യോക്ക് പോർഷനും അതിന്റെ താഴോട്ട് വരുന്ന പ്ലീറ്റ്സും ആണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്ന മൂന്ന് മീറ്റർ തുണിയാണ്. ആദ്യം തന്നെ തുണിയെ നമുക്ക് മുഴുവനായും നിവർത്തിയിടുക. എന്നിട്ട് ടോപ്പ് പോർഷൻ ആദ്യം കട്ട് ചെയ്തെടുക്കാം. എനിക്ക് തയ്യൽ തുമ്പടക്കം പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തും പന്ത്രണ്ട് ഇഞ്ച് വിടുത്തുമാണ് വേണ്ടത്. എന്നിട്ട് പന്ത്രണ്ട് ഇഞ്ചിൽ ഇതുപോലെ ഒന്ന് മടക്കിയിടുക. ഞാനിവിടെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഇഞ്ച് കൂടുതൽ എടുക്കണമെന്നില്ല, പന്ത്രണ്ട് ഇഞ്ച് എടുത്താലും മതി. അങ്ങനെ പന്ത്രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി കട്ട് ചെയ്തെടുത്ത തുണിയെ നമുക്ക് ഇതുപോലെ നാലാക്കി മടക്കിയിടാം. എന്നിട്ട് പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഇഞ്ച് കൂടുതൽ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കണമെന്നില്ല, പതിനഞ്ച് ഇഞ്ച് എടുത്താലും മതി. ഇപ്പോൾ ദേ പതിനാറ് ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ മാർക്കിലൂടെ നമുക്ക് ഇതുപോലെ തുണിയെ പിടിക്കുക. അതിനുശേഷം ഒപ്പം ഇട്ട് കൊടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ ഒപ്പം വെച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതായത് നമുക്ക് ആവശ്യമുള്ള പതിനഞ്ച് ഇഞ്ച് ലെങ്ത്തും പന്ത്രണ്ട് ഇഞ്ച് വിടുത്തുള്ള രണ്ട് പീസ് നമുക്ക് കിട്ടും. ഇനി നമുക്ക് മാർക്കിംഗ് തുടങ്ങാം. ലെങ്ത്ത് പതിനാല് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ്. ഷോൾഡർ പതിമൂന്നാണ്. അപ്പോൾ അതിൻ്റെ പകുതി കാണുക ആറ് പോയിന്റ് അഞ്ച്. ഇനി അത് തന്നെയാണ് നമ്മൾ താഴത്തേക്ക് ആം ഹോൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ആറ് പോയിന്റ് അഞ്ച്. ഇനി നമുക്ക് ചെസ്റ്റ് മാർക്ക് ചെയ്യാം. നാൽപ്പതാണ് ചെസ്റ്റ് സൈസ്. അതിൻ്റെ നാലിലൊരു ഭാഗം കാണുക. അപ്പോൾ പത്ത്. പത്തിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് പന്ത്രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി വേസ്റ്റ് ലെങ്ത് വരുന്നത് പതിനാലും വേസ്റ്റ് റൗണ്ട് വരുന്നത് ഒമ്പതും കൂടെ രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടി ചേർത്ത് മാർക്ക് ചെയ്യുക.
ഇനി നമുക്ക് ആം ഹോൾ കർവ് വരച്ചെടുക്കാം. നമ്മൾ നേരത്തെ ആം ഹോൾ മാർക്ക് ചെയ്തില്ലേ, അതിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ആം ഹോൾ ഡെപ്ത് വേണ്ടത് ഒന്നര ഇഞ്ചാണ്. ആം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തത് ആറര ഇഞ്ചാണല്ലോ, അതിൻ്റെ പകുതി പകുതി എടുത്ത് പകുതിയിൽ നിന്ന് വേണം ആം ഹോൾ കർവ് സ്റ്റാർട്ട് ചെയ്യാൻ. എന്നിട്ട് ചെസ്റ്റിലേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യണം. ബാക്ക് ആം ഹോളിനേക്കാളും അര ഇഞ്ച് കുഴിച്ച് വേണം ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യാൻ. ചെസ്റ്റിലേക്കാണ് മാർക്ക് ചെയ്യേണ്ടത്. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. നെക്കിന്റെ അകലം ഞാൻ മാർക്ക് ചെയ്തിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ്. ഫ്രണ്ട് നെക്ക് വരുന്നത് ആറ് ഇഞ്ചാണ്. എന്നിട്ട് ഇതുപോലെ ഒരു ബോക്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഉൾഭാഗത്ത് നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യാം. വി നെക്കാണ് ഞാൻ കൊടുക്കുന്നത്. ബാക്ക് നെക്ക് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് യു നെക്കാണ് കൊടുക്കുന്നത്. ഇനി താഴ്ഭാഗത്ത് ഇതുപോലെ സൈഡിലേക്ക് ഒരു ഇഞ്ച് കയറ്റി മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ബാക്ക് നെക്ക് ആദ്യം കട്ട് ചെയ്യുക. അതിനുശേഷം ആ പീസ് മാറ്റി വെച്ചതിന് ശേഷം മാത്രം ഫ്രണ്ട് നെക്ക് കട്ട് ചെയ്തെടുക്കുക. ഇനി അടുത്ത മാർക്കിങ്ങും കട്ടിങ്ങും വരുന്നത് ഫ്രണ്ട് പോർഷനിലാണ്. ഇതാണ് നമ്മൾ കുർത്തിയുടെ ഹൈലൈറ്റ്. ഫ്രണ്ട് പീസിനെ രണ്ടാക്കി ഇതുപോലെ മടക്കിയിടുക. ഇനി ഈ മടക്ക് വശത്ത് നമ്മൾ ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. താഴെ നിന്നും മേൽഭാഗത്തേക്ക് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. അത് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാർക്ക് ചെയ്യാം. നാലിഞ്ച്, നാലര ഇഞ്ച്, അഞ്ച് ഒക്കെ എടുക്കാവുന്നതാണ്. നമ്മൾ മാർക്ക് ചെയ്ത അഞ്ചിഞ്ചിലെ അവിടെ നിന്നും ഈ കോർണറിലേക്ക് ഇതുപോലെ ചെരിച്ച് സ്കെയില് വെച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇത് നമ്മൾ ഫ്രണ്ട് പീസിൽ മാത്രമാണ് ഇങ്ങനെ കട്ട് ചെയ്യുക, ബാക്ക് പീസിൽ ഇങ്ങനെ കട്ട് ചെയ്യുന്നില്ല.
അടുത്തതായി നമുക്ക് സ്കേർട്ട് പോർഷൻ, അതായത് ഈ കുർത്തിയുടെ താഴത്തെ ഭാഗം കട്ട് ചെയ്തെടുക്കാം. നേരത്തെ പറഞ്ഞിരുന്നു ഈ കുർത്തി രണ്ട് പാർട്ടായിട്ടാണ് ഉള്ളത്, ടോപ്പ് പോർഷനും സ്കേർട്ട് പോർഷനും. അതിൽ ടോപ്പ് പോർഷൻ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്ക് സ്കേർട്ട് പോർഷൻ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ടോട്ടൽ ലെങ്ത് വേണ്ടത് നാൽപ്പത്തി ഏഴ് ഇഞ്ചാണ്. അതിൽ പതിനാല് ഇഞ്ച് മേൽഭാഗവും ബാക്കി മുപ്പത്തിമൂന്ന് ഇഞ്ച് താഴ്ഭാഗവുമാണ്. അപ്പോൾ നമുക്ക് സ്കേർട്ട് പോർഷന് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് വേണ്ടത്. ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്ത് മുപ്പത്തിനാല് ഇഞ്ച് വേണം. അതാണ് നമ്മൾ ഇനി കട്ട് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബാക്കിലെ പോർഷനും ഫ്രണ്ടിലെ പോർഷനും ഒരുമിച്ചിട്ട് കട്ട് ചെയ്യരുത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ഫ്രണ്ടും ബാക്കും രണ്ടും രണ്ട് അളവാണ് എടുക്കേണ്ടത്. അതായത് മേൽഭാഗത്തെ ഈ പീസിൽ നമ്മൾ അഞ്ചിഞ്ച് മേലേക്ക് കയറ്റി കട്ട് ചെയ്തെടുത്തില്ലേ, അതായത് ഇതുപോലെ കട്ട് ചെയ്തെടുത്തില്ലേ, അപ്പോൾ ആ കട്ട് ചെയ്ത് മാറ്റിയ അഞ്ച് ഇഞ്ച് ഉണ്ടല്ലോ, അത് നമുക്ക് താഴത്തെ ഭാഗത്ത് കൂട്ടിയെടുക്കേണ്ടതുണ്ട്. അതായത് താഴത്തെ ഭാഗം അഞ്ച് ഇഞ്ച് കൂടുതലെടുക്കണം. അപ്പോൾ ഫ്രണ്ട് പീസിന്റെ സ്കേർട്ട് പോർഷനിൽ മുപ്പത്തി മൂന്നിന്റെ കൂടെ അഞ്ച് ഇഞ്ച് കൂടുതലെടുത്ത് മുപ്പത്തി എട്ട് മാർക്ക് ചെയ്യണം. കൂടെ തയ്യൽ തുമ്പും കൂടി ചേർക്കുക. എന്നിട്ട് നമുക്ക് മുപ്പത്തി ഒമ്പത് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കാം. ഇനി ഈ പീസിന്റെ തന്നെ മടക്ക് വശമുണ്ടല്ലോ, അതിന്റെ മേലെ ഒരു പോയിന്റും ഈ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ അവിടെ മേൽഭാഗത്ത് നിന്ന് താഴേക്ക് ഒരു അഞ്ചിഞ്ച് മാർക്ക് ചെയ്യുക. ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്തെടുക്കണം. ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇതാണ് നമ്മളെ ഫ്രണ്ട് പീസ്. രണ്ട് പീസും കൂടി ജോയിൻ ചെയ്ത് വെക്കണം. അതിനുശേഷം നമുക്ക് രണ്ട് സൈഡിലേക്കും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം.
ഇനി ബാക്ക് പീസാണ്. അത് മുപ്പത്തി മൂന്ന് ഇഞ്ചും കൂടെ തയ്യൽ തുമ്പും കൂടി ചേർത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ മേൽഭാഗത്തെ രണ്ട് പീസും താഴ്ഭാഗത്തെ രണ്ട് പീസും സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മുടെ കൈവണ്ണം അറിയണം. അതിന് ഇതുപോലെ മെഷർ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് പത്ത് ഇഞ്ചാണ് കിട്ടുക. അതിൽ നിന്ന് അര ഇഞ്ച് കുറച്ച് ഒമ്പതര ഇഞ്ച് എടുത്താൽ മതി. അര ഇഞ്ച് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പോകും. രണ്ട് സ്ലീവ് നമ്മൾ ഒരുമിച്ച് വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഈ മേൽഭാഗം ഉണ്ടല്ലോ, മടക്ക് വശം, അതാണ് നമ്മളെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ഈ ഭാഗം സ്ലീവിൻ്റെ താഴ്ഭാഗം. പിന്നെ ഇതാണ് നമ്മുടെ കൈ വണ്ണം വരുന്നത്. നമ്മൾക്ക് ഒമ്പതര കിട്ടിയില്ലേ, അതാണ് ഈ ഭാഗം. സ്ലീവിൻ്റെ ലെങ്ത് പതിനഞ്ച്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പടക്കം പതിനാറര ഇഞ്ച്. ഇനി ഈ ഓപ്പൺ സൈഡിൽ ഒരു മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. അത് നമ്മുടെ സ്ലീവിൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ടാണ്. അവിടുന്ന് ഒരു രണ്ട് ഇഞ്ച് വിട്ടിട്ട് വേണം നമ്മൾ സ്ലീവിൻ്റെ ഷേപ്പ് തുടങ്ങാൻ. എന്നിട്ട് ഇതുപോലെ വരച്ചു കൊടുക്കുക. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ റൗണ്ടാണ്. ഞാൻ തയ്യൽ തുമ്പടക്കം ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ഒരു സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് പതിനാല് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി എടുക്കുക, ഏഴ് ഇഞ്ച്. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വേണം സ്ലീവ് കട്ട് ചെയ്യാനായിട്ട്. ഇത് താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ രണ്ട് സ്ലീവും ഒരുമിച്ച് പിടിച്ച് സെൻറ്റർ ഭാഗത്ത് നമുക്കൊരു നോച്ചിട്ട് കൊടുക്കാം. ശേഷം നമുക്ക് സ്ലീവ് ഒന്ന് അര ഇഞ്ച് കുഴിച്ച് വെട്ടേണ്ടതുണ്ട്. ഇതുപോലെ കുഴിച്ച് വെട്ടിയെടുക്കുക.
ഇനി നെക്കിന് വെക്കാനായിട്ടുള്ള ഫേസിങ് റെഡിയാക്കണം. ഞാനിവിടെ രണ്ട് ഇഞ്ച് വീതിയുള്ള രണ്ട് പീസുകൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു അര ഇഞ്ച് ഗ്യാപ്പിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കണം. ആദ്യം തന്നെ രണ്ടിൻ്റെയും സെൻറ്റർ മാർക്ക് ചെയ്യുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഇട്ട് കൊടുക്കണം. ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ട് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം മാത്രം രണ്ട് പീസുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്താൽ മതി. ശ്രദ്ധിക്കണം, ഈ ഭാഗത്ത് ഒരേ ലെവലായിട്ട് വരണം. ഇപ്പം നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുഞ്ഞു കുഞ്ഞു കട്ടുകൾ നമ്മൾ ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ ചെയ്യും പോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കട്ടുകൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഭാഗത്ത് കൂടെ ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. ഇതുപോലെ മടക്കി വെച്ചിട്ട് ഒരു ടോപ്പ് സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം നെക്ക് ഉള്ളിലേക്ക് തിരിച്ച് വെച്ചിട്ട് രണ്ടാമത്തെ സ്റ്റിച്ചും കൂടി കൊടുക്കുക. ഇപ്പോൾ ദേ പ്ലീറ്റ്സ് ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് രണ്ട് പീസുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല ഭാഗം നല്ല ഭാഗം ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ.
ഇനി ഇതുപോലെ തന്നെ ബാക്ക് സൈഡിലും നമുക്ക് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക ആദ്യം. അതിനുശേഷം രണ്ട് പീസുകൾ തമ്മിൽ അറ്റാച്ച് ചെയ്തെടുക്കാം. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ച് അറ്റാച്ച് ചെയ്തെടുക്കാം. ആദ്യം തന്നെ സെന്റർ മാർക്ക് ചെയ്യണം. എന്നിട്ട് സെന്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കുള്ള പ്ലീറ്റ്സുകൾ ഈക്വൽ ആയിരിക്കണം. ഇപ്പോൾ ദേ ഫ്രണ്ട് പോർഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ലേസ് വെച്ച് കൊടുക്കാം. ഇതുപോലുള്ള ലേസുകൾ വാങ്ങിയിട്ട് വെച്ച് കൊടുക്കാം. ലേസ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാനിവിടെ മൂന്ന് മീറ്റർ ലേസ് എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കിലും നമ്മൾ ഫേസിങ് വെച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം. ഇനി ഷോൾഡർ ജോയിൻ ചെയ്യാനായിട്ട് ബാക്ക് പീസിന്റെ മേലേക്ക് നമുക്ക് ഫ്രണ്ട് പീസ് ഇതുപോലെ വെച്ച് കൊടുക്കാം. ബാക്ക് നെക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് ഫ്രണ്ട് പീസിനെ നമുക്ക് ഫ്രണ്ട് പീസിന്റെ നെക്കിനെ ഇതുപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് ബാക്ക് പീസ് കൊണ്ട് ഇതുപോലെ കവർ ചെയ്തെടുക്കുക. വീഡിയോയിൽ കാണുന്നത് പോലെ കവർ ചെയ്തെടുക്കുക. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ വെക്കുക. ഇതുപോലെ ചേർത്ത് വെക്കുക. ഇനി ഒരു അര ഇഞ്ചിൽ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പൊ നമ്മൾ രണ്ട് ഷോൾഡറും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. ചെറുതായിട്ടൊരു സ്ലോപ്പ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുക. ഇപ്പൊ നമ്മൾ രണ്ട് ഷോൾഡറും അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് നെക്കിൽ സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ ബാക്ക് നെക്കിന് ടോപ്പ് സ്റ്റിച്ച് ആദ്യം കൊടുക്കുക. അതിനുശേഷം രണ്ടാമതൊരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതിനായിട്ട് ഷോൾഡറിന്റെ സെന്റർ ഭാഗവും സ്ലീവിന്റെ സെന്ററും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്ലീവ് കുഴിച്ചു വെട്ടിയിട്ടുണ്ടല്ലോ, ആ ഭാഗം തന്നെ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ വെക്കാൻ ശ്രദ്ധിക്കണം. രണ്ട് സെന്ററും ഒരുമിച്ച് വെച്ചിട്ട് സെന്ററിൽ നിന്ന് ഒരു സൈഡിലേക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്യുക. അതിനുശേഷം സെന്ററിൽ നിന്ന് രണ്ടാമത്തെ സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക. രണ്ട് സ്റ്റിച്ച് വീതം കൊടുക്കുക. നല്ല ഭാഗം നല്ല ഭാഗം ചേർത്ത് വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി സ്ലീവിന്റെ താഴ്ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുക. ഞാനിവിടെ ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്ലീവിന്റെ അവിടെ നിന്ന് തുടങ്ങി താഴ്ഭാഗം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം അടിഭാഗവും ഇതുപോലെ മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.